Hey guys, it's me ആരോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഗ്രാനിറ്റ് വന്നേക്കാണ്. അപ്പോൾ നമ്മളിന്ന് granny two ആണ് കളിക്കാൻ പോകുന്നത്. Granny two വിത്ത് വിത്ത് ആരാ വേണ്ടതെന്ന് ഞാൻ എപ്പോഴും തീരുമാനിച്ചിട്ടില്ല. നമ്മളെന്നാ grandpa തന്നെ വെച്ച് കളിക്കാം. വിത്ത് grandpa ആണ് ഈസി മൂഡ്, ക്വാളിറ്റി മീഡിയം. അപ്പോൾ നമ്മൾ granny two ആയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഗ്രാനി വണ്ണും ഗ്രാനി ത്രീ ഒക്കെയാണ് നമ്മൾ കളിക്കുന്നായിരുന്നത്. ഇന്നാണ് ആദ്യമായിട്ടാണ് granny two കളിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ശരിക്കും കളിക്കണം. granny two എനിക്ക് വലിയ പരിചയം ഉണ്ടായിരുന്നില്ല കളിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് കളിച്ച് പ്രാക്ടീസായിട്ട് ഇപ്പോൾ വന്നേക്കാണ്. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകണതിന് മുന്നേ നമ്മുടെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം guys. Come on. Day one day one ആയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് ജയിച്ചാൽ നമ്മൾ ഇത്തവണ ഹെലികോപ്റ്റർ എസ്കേപ്പാണ് നോക്കുന്നത്. അത് മറ- പറയാൻ മറന്നു. ഹെലികോപ്റ്റർ എസ്കേപ്പ് ആട്ടോ. ജയിച്ചാൽ മതി. ബോട്ടിന്റെ അടുത്ത് ചിലപ്പോൾ ഗ്ലാസ് യൂസോ ഡക്ട് ടാപ്പോ എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉം, ഒന്നുമില്ല, ഒന്നുമില്ല ഗൈസ്. ചെമ്മി നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോവാം. ഓടിക്കോ ഗൈസ്. ഈ സൗണ്ട് കേട്ട് എന്തെങ്കിലും അപ്പൂപ്പൻ വരും. ഡോർ ലോക്ക് ഉണ്ട് ഇവിടെ. അപ്പൂപ്പൻ വരുന്നുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങുന്ന സൗണ്ട് എന്താ വരുന്നു ഗൈസ്. നമുക്കേ അപ്പൂപ്പൻ അതിന്റെ അടുത്തേക്ക് പോവുകയാണെങ്കിലേ അങ്ങനെ കൊല്ലാൻ പറ്റുമോന്നൊന്ന് നോക്കി നോക്കാം. അയ്യേ ഗൈസ്, പറ്റില്ല ഗൈസ്. നമുക്ക് നേരെ പോയിട്ട് അവിടെ സ്റ്റൺ ഗണ്ണോ വെപ്പൺക്കോ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ബോട്ട് ഒന്നുമില്ല. അയ്യോ സ്റ്റൺ ഗൺ. അയ്യോ ആ ഓട്ടോയിനു സ്റ്റൺ ഗൺ. ആ തന്നെ ഗൈസ്, സ്റ്റൺ ഗൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരും ഒന്നുകൊണ്ടും പേടിക്കണ്ട. നമ്മൾ സ്റ്റൺ ഗൺ എടുത്തിരിക്കുകയാണ്. ആ അപ്പൂപ്പ വായോ, we are waiting for അപ്പൂപ്സ്. Sound കേട്ട് എന്തുകൊണ്ട് വരുന്നില്ല? അദ്ദേഹമേ വരൂ. ഗൈസ്, എനിക്ക് അങ്ങോട്ട് പോകാനൊരു പേടി. ഇനി അപ്പൂപ്പ എങ്ങാനും ഈ ആപ്പിൽ അങ്ങോട്ട് വരികയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കില്ല, എല്ലാം അങ്ങേര് നോക്കും. അപ്പൂപ്പ ഒന്ന് വാ. We are waiting for അപ്പൂപ്പൻസ്, you know.
ഷടാ, അങ്ങേരാണെങ്കിൽ വരുന്നില്ല. എനിക്കാണെങ്കിൽ പോവാനൊരു പേടി ഗൈസ്. അങ്ങേര് വരുന്നില്ല കേട്ടോ ഗൈസ്. നമുക്ക് അവിടെ നമ്മുടെ പിക്ചർ പീസ് എടുക്കുന്നുണ്ട്. സെക്യൂരിറ്റി റൂമിന്റെ അവിടെ കൊണ്ടിട്ടാലോ? വേണോ? ആ, കുഴപ്പമില്ല, തൊട്ടടുത്തല്ലേ, ഇപ്പോൾ ഇവിടെ ഇരുന്നോട്ടെ. നമുക്ക് ലാസ്റ്റ് കൊണ്ടുപോയിടാം. നമ്മൾ ഇവിടെ എന്താണെന്ന് നോക്കാം. ഇവിടെ ഒന്നുമില്ല. ചേട്ടാ, ആ ഹലോ, സി യു. എന്നാ ഞാൻ I C U അപ്പൂപ്പ. അല്ല പിന്നെ I C U എന്നും പറഞ്ഞ് വയ്യ കേള കേളവൻ. അപ്പൂപ്പ, ആ സെക്യൂരിറ്റിക്ക് ഒന്ന് തരിയോ? നീ താലിമാലിയാക്കി ഇട്ടേക്കത്. ഏയ് ഏയ്, എടുക്കാനും കിട്ടണില്ലല്ലോ. അയ്യോ ഗൈസ്, എടുക്കാൻ കിട്ടുന്നില്ല കേട്ടോ, പണി പാളൂ ഇത്. ഓക്കെ, എടുത്തുണ്ട്. അയ്യേ, ഞാൻ ഡ്രോപ്പ് ചെയ്തു ഗൈസ്, അത് അറിയാതെ വെച്ചേ. ഏയ് ഓക്കെ, ഒന്നുമില്ല. ഇവിടെ എന്താ നോക്കി നോക്കാം. ഇവിടെ എന്തുണ്ട്? നമ്മുടെ കട്ടിങ് വെയർ ഉണ്ട്. ആ, അപ്പൂപ്പൻ മാഞ്ഞു പോയിരിക്കുന്നു കേട്ടോ. അപ്പൂപ്പൻ ചിലപ്പോൾ സ്പോണാവാനുള്ള സമയമുണ്ട്. ഒന്ന് ശ്രദ്ധ ശ്രദ്ധയോടെ കളിക്കണം, അല്ലെങ്കിൽ എല്ലാം അപ്പൂപ്പൻ നോക്കിക്കോളും. അപ്പൂപ്പൻ ഇടയ്ക്ക് ഈ റേഡിയോയിൽ പാട്ട് വെച്ച് ഡാൻസ് കളിക്കും കേട്ടോ. ആ ഡെക് ടേപ്പ് മോനെ, വാ വാ വാ, നമുക്ക് തീരെ സമയമില്ല. ഇവിടെ എന്താ മീറ്റ്? മീറ്റ് ഇപ്പം നമുക്ക് വേണ്ട, നമുക്ക് മറ്റവനെ കൊല്ലാം, അതാ നല്ലത്. ഇതിപ്പോൾ ഇവിടെ എടുക്കട്ടെ. നമുക്ക് ഇവിടെ എന്താ ഉള്ളതെന്ന് നോക്കാം. ആ, ഹെലികോപ്റ്റർ മാനുവൽ. അവിടെ ഹെലികോപ്റ്ററിനുള്ള ഇപ്പം എത്ര മൂന്ന് സാധനങ്ങൾ എങ്ങാണ്ടായിട്ടുണ്ട്. പിക്ചർ പീസ് ഒരെണ്ണം കിട്ടി. പിന്നെ നമ്മുടെ മറ്റേ ഇത് കിട്ടിയല്ലോ, duct tape. Picture piece, duct tape, അത് മാത്രമല്ലേ കിട്ടിയിട്ടുള്ളൂ. പിക്ചർ പീസും ഡക്ട് ടേപ്പും പിന്നെ വേറൊന്നും കിട്ടിയിട്ടില്ലേ? അയ്യോ മറന്നു ഞാൻ, വേറൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ട് ഗൈസ്.
അങ്ങേരിപ്പോൾ സ്പോണാവാനുള്ള സമയമുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും മറ്റേ സ്റ്റൺ ഗണ്ണെടുത്ത് കയ്യിൽ പിടിക്കണം, അല്ലെങ്കിൽ പണിയാണ്. ഞങ്ങെങ്ങാനും ഈ വഴി വന്നാൽ പിന്നെ സീനാവും ആ കൂടി. വേഗം സ്റ്റൺ ഗണ്ണെടുത്ത് കയ്യിൽ പിടിക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഇടിയാൻ അങ്ങോട്ട് ഇറങ്ങാം. നമ്മുടെ ഈ പുളിമുറി കൂടെ അങ്ങോട്ട് ഇറങ്ങാം. അവിടെ ഗ്യാസ് ഇരിക്കുന്നുണ്ട്, ഇത് പോകാൻ പറ്റുന്നില്ല. ഗ്യാസ് ഇരിക്കുന്നുണ്ട്. പിന്നെ ആ ആ അവിടെ രണ്ടാമത്തെ പിക്ചർ പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് പിക്ചർ പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങേര് ഇതെവിടെ? അങ്ങേര് വരികയാണെങ്കിൽ ഒരു വെടിയും കൂടിയും പൊട്ടിക്കായിരുന്നു. പക്ഷെ അപ്പുറത്തോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ മറ്റേ മണി അടിച്ച് വിളിക്കായിരുന്നു. മണി അടിച്ചാൽ ചിലപ്പം അങ്ങേര് ആ ഭാഗത്തേക്ക് വരില്ലോ. അപ്പോൾ പക്ഷേ ഈ റെഞ്ച് കിട്ടിയത് ലൂസാക്കുകയാണെങ്കിലേ നമുക്ക് ആ ചെക്കനെ വേഗം കൊല്ലാം. എന്നിട്ട് അവിടെ എന്താ ഉള്ളത് നോക്കി നോക്കാം. അല്ലെങ്കിൽ പിന്നെ അവൻ ആ കൂടി അലമ്പാക്കി, അല്ലെങ്കിൽ ആ കൂടി പ്രശ്നം ഗൈസ്. അതെന്തത് അങ്ങനെ എന്തേ വരാത്ത? ഏറ്റവും വലിയ പ്രശ്നമാണ് സൗണ്ട് ഉണ്ടാക്കിയിട്ടും അങ്ങേരിത് വരാത്തത്. ഗൈസ് നമ്മൾ കുറച്ച് നേരമായിട്ട് അങ്ങനെ ഇരിക്കണു. ആ മറ്റവൻ സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഈ സൗണ്ട് കേട്ട് എന്തായാലും ആര് ആള് വരും. ആള് കുറച്ച് നേരം ഇരിക്കുന്നു. ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ ഹെലികോപ്റ്റർ ഉള്ളത്. അത് വേഗം എടുത്ത് സ്കൂട്ടാവണം. ഈ ചെക്കൻ്റെ മണിയടി കേട്ട് എന്താ ആള് വരാത്ത? ഗ്രാനിയൊക്കെയാണ് ഇപ്പോൾ ഈ സൗണ്ട് കേട്ടിട്ട് ഇങ്ങോട്ട് വന്നേനെ ഈ ഒരു സമയം കൊണ്ട്. അപ്പൂപ്പനാണെങ്കിൽ ചെക്കനോട് സ്നേഹമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമാണ് ഗൈസ്. അപ്പൂപ്പനാണെങ്കിൽ ഒരു സ്നേഹമല്ലേ ചെക്കനോട്. ഗ്രാനിയാണെങ്കിൽ നല്ല സ്നേഹമാണ് ഗൈസ്. ഓടിയ വരും സൗണ്ട് കേട്ട്. ചേട്ടാ എന്തുവാ ഇത്? രണ്ടും കൽപ്പിച്ച് ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ ഇറങ്ങാൻ ചെറിയൊരു ഭയം. എന്താണാവോ? ആ ഗ്ലാസ് യൂസ് ഉണ്ട് കേട്ടോ അവിടെ. എന്തൊരു സൗണ്ട് കേട്ടില്ലേ? What is that? എന്തോ ഒരു സൗണ്ട് കേട്ടില്ലേ? ആ നമ്മുടെ മൂന്നാമത്തെ പിക്ചർ പീസ് കൂടെ ഉണ്ട്.
മൂന്നാമത്തെ പിക്ചർ പീസും കൂടി കിട്ടി. ഇനി അങ്ങേര് വന്ന് അയാൾക്കൊരു ഒരെണ്ണം കൊടുത്തിട്ട് പിന്നെ നമുക്ക് പോവായിരുന്നു. ഷടാ, അതെന്തതാള് വരാത്ത? ഗൈസ്, അപ്പൂപ്പനെ കാണാനില്ല കേട്ടോ. അപ്പൂപ്പൻ രണ്ട് മിനിറ്റത്തേക്കാന്നും പറഞ്ഞിട്ട് പോയതാ. പിന്നെ ഒരു പത്ത് മിനിറ്റായി ഇതുവരെ കാണാനില്ല. എടോ വാടോ, തനിക്ക് ഏതൊരു വാതിൽ തുറക്കണ സൗണ്ട് കിട്ടുമല്ലോ. ഏതോ ഒരു വാതില് അങ്ങേര് തുറന്നുണ്ട്. ഇനി മുകളിൽ കൂടെ വരുന്നുണ്ടോന്ന് പറയാൻ പറ്റില്ല ഗൈസ്. എൻ്റെ മോൻ ശരിയാണെങ്കിൽ ആളടിയിലാണ്. നമ്മുടെ ബോട്ടിൻ്റെ ഭാഗില്ലേ, അവിടുത്തെ ഒരു വാതിൽ തുറക്കണ സൗണ്ട് പോലെയാണ് എനിക്ക് തോന്നിയത്. അറിയില്ല ഗൈസ്. കണ്ടോ, ഇതാ പോകുന്നു നമ്മുടെ അപ്പപ്പൻ. അപ്പപ്പാ, അപ്പൂപ്സ്, വിറയ്ക്കല്ലോ നിക്ക് പോലെ. ഏയ് അയ്യോ പോയോ. നമുക്കിനി ഗ്ലാസ് ഫ്യൂസൊക്കെ അവിടെ കൊണ്ടിടാം. ഇതിപ്പോൾ അവിടെ കിടക്കട്ടെ. ഇനി ഗ്ലാസ് ഫ്യൂസൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ഇടാം ഗൈസ്. ഏയ് അയാൾ നോക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ നൈസായിട്ട് പോണു. കൊച്ചു കള്ളൻ നമ്മുടെ മുന്നിൽ നമ്മളെ പേടിച്ച് പോയതാന്ന് തോന്നുന്നു. നമ്മൾ വിടൂ, നമ്മൾ കൊല്ലും. അയ്യോ, ഓ ജസ്റ്റ് മിസ് ഗൈസ്. ഞാൻ ഇപ്പോൾ ഇട്ടത് നേരെ വീണ്ടും അടിയിലേക്ക് പോയേനെ. ഇനി വേഗം നമുക്ക് പിക്ചർ പീസുകൾ എടുക്കണം. ഓ ഗൈസ്, അയ്യോ ഒരു പിക്ചർ പീസ് കൂടെ ഉണ്ടായില്ലേ. വേഗം നമുക്കിത് കൊണ്ടുപോയി വെക്കാം. ഏയ് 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 ആ ഇത് തന്നെ. ഏയ് വീണ്ടും പോയോ? ഇവിടെ ഇവിടെ ആ അതാ വീണ്ടും നിലത്തേക്ക് വന്നു ഗൈസ്. വീണ്ടും ചാടി. നമുക്ക് വീണ്ടും മറ്റേ രണ്ട് പിക്ചർ പീസുകളും കൂടി എടുത്തിട്ട് വരാം. ആ റഞ്ച് കിട്ടിയിട്ട് വേണം അതൊന്ന് ആ വെള്ളം വറ്റിക്കാൻ. റഞ്ചാണെങ്കിൽ കിട്ടണില്ല. രണ്ടാമത്തെ പിക്ചർ പീസും കൂടിയും കിട്ടി. ഇനി ലാസ്റ്റ് പിക്ചർ പീസും കൂടി ഉണ്ട്. ആ മറ്റേ ഇവിടെയാണ് റഞ്ച് ഉപയോഗിക്കുക. ഏയ് അതിൻ്റെ ഉള്ളിൽ സേഫ്റ്റി ഉണ്ടല്ലോ. അയ്യോ ഗൈസ്, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. സേഫ്റ്റി ഉണ്ട് അവിടെ. ഛേ, ഞാനത് വിട്ടുപോയി ഗൈസ്, ശ്രദ്ധിച്ചില്ല.
രണ്ടാമത്തെ പിക്ചർ പീസും കൂടി വീണ്ടും പാടി. ഊഫ്, കാല് എന്തായിരുന്നാവോ പറയാൻ പറ്റില്ല. ആ മൂന്നാമത്തെ പിക്ചർ പീസും കൂടി എടുക്കാം ഗായ്സ്. എൻ്റെ ശരിയാണെങ്കിൽ നമ്മുടെ അപ്പൂപ്പൻ റീസ്പോൺ ആവേണ്ട സമയമായിട്ടുണ്ട്. ഒന്നും അറിയില്ല. അമ്മേ ഷടാ ഗായ്സ്, അയ്യോ എന്താ ചെയ്യ, ഞാൻ പറഞ്ഞില്ല അപ്പൂപ്പന് നൂറായുസാ ഗായ്സ്. അയ്യോ എൻ്റെ ഹാർട്ടൊന്ന് പെട്ടെന്ന് പെടച്ചു. ഓ നേരെ പോകുമ്പോണ്ട ഒരാളങ്ങോട്ട് വടിയും പിടിച്ച് നിൽക്കണു. പിന്നെ I C എന്നും പറഞ്ഞിട്ട് ഒരൊറ്റ അടി, പിന്നെ ഒന്നും ഓർമ്മയില്ല. അയ്യോ എൻ്റെ ഹാർട്ട് പെട്ടെന്നൊന്ന് പെടച്ചുണ്ട് ഗൈസ്. അപ്പൂപ്പൻ്റെ സൗണ്ടല്ല കേൾക്കണേ. വേഗം പോയിട്ട് ആ മൂന്നാ വേഗം പോയിട്ട് ആ സ്റ്റൺ ഗൺ എടുക്കണം. എന്നിട്ട് അയാൾക്ക് ഒരു വെടിയും കൂടിയും പൊട്ടിച്ചിട്ട് മറ്റേ പിക്ചർ പീസും കൂടി എടുക്കണം. ഇപ്പം നമുക്ക് എന്തൊക്കെയായി? ഗ്യാസലീനായി, ഡെക് ടേപ്പായി. ഇനി ഹെലികോപ്റ്റർക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അയ്യോ ഗൈസ്, ഹെലികോപ്റ്റർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ഓർക്കണം, വളരെ ചിന്താവിഷയമായി ഓർക്കേണ്ട സാധനമാണ് ഹെലികോപ്റ്റർക്ക്. അത് മറ്റേ നൊഫ് നൊസ്ഫ്രാറ്റിയോ മറ്റവൻ്റെ പെട്ടിയില, സ്ലെൻഡർമാൻ അവൻ്റെ ആ പെട്ടിയില ഉണ്ടാവുക എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൂപ്പ കം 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 അപ്പ്, വേഗം വാ ബാ ബാ ബാ. ഏയ് ഛേ, എടുക്കാൻ നോക്കിയതാണ്. കോടൊക്കെയാണോ? ഇതൊന്ന് ഇടട്ടെ. ആ എടുത്ത് നമുക്ക് വേഗം പോയിട്ട് ആ പിക്ചർ പീസ് എടുക്കാം. ഹെലികോപ്റ്റർ കിട്ടിയിട്ടില്ല കേട്ടോ, അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ് ഗൈസ്. ഹെലികോപ്റ്റർക്ക് ഗ്യാസലീനായി, ഹെലികോപ്റ്റർ കീയും കൂടെ അല്ലേ ഉള്ളൂ. അത് നമുക്ക് നോക്കാം. നമുക്ക് ആ സേഫ്റ്റി ഒന്ന് തുറന്നു നോക്കണം. ചിലപ്പോൾ അതിൻ്റെ ഉള്ളവും സേഫ് ഒന്ന് തുറന്നു നോക്കാം ഗൈസ്. അതിൻ്റെ ഉള്ളിൽ മേ ബി എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ I think spark plug ആവണം. ഇവിടെ ചിലപ്പോൾ റെഞ്ച് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ആ ഉറപ്പാണ് ഗായ്സ്, ഞാൻ പറയുന്നതൊക്കെ കാര്യമായിട്ട് വരുന്നുണ്ടല്ലോ. ഞാൻ എൻ്റെ ഒരു ഊഹം കൊണ്ട് പറയുന്നതാണ്, പക്ഷെ ഒക്കെ സത്യമായി വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ റെഞ്ച് ഉണ്ടാവുമെന്ന് പറഞ്ഞു, അതുണ്ടായി. സ്പാർക്ക് പ്ലഗ് ആവുമെന്ന് പറഞ്ഞു, സ്പാർക്ക് പ്ലഗ് ആയി. എന്നാൽ പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ വേഗം നമുക്കിത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ നസ്ഫ്രാറ്റിന്റെ പെട്ടിയിലുള്ളത് ഇതാവും, എന്ത് നമ്മുടെ ഹെലികോപ്റ്റർ കീ. അപ്പം അതും കൂടി വേഗം കൊണ്ടിടാം. പിക്ചർ പീസ് എടുത്തിട്ടില്ല, അപ്പം വരുമ്പോഴേക്കും വേഗം അതൊക്കെ എടുക്കണം, അതിന് പണിയാണ്. പിന്നെ സ്റ്റൺ ഗണ്ണ് താഴെയല്ലേ? അയ്യോ, പിക്ചർ പീസ് എവിടെ? നമ്മുടെ ഇവിടെ ഇല്ലട്ട. ആ വെപ്പൺക്ക് കിട്ടിയിട്ടില്ല. അപ്പം അതിന് പകരം നമുക്ക് സ്റ്റൺ ഗണ്ണ് എടുക്കാം. നമ്മുടെ അപ്പൂമ്മ റീസ്പോൺ ആവേണ്ട സമയമായിട്ടുണ്ട്. അയ്യോ കേറി. നമ്മൾ ഏകദേശം ജയിക്കേണ്ട സമയമായിട്ടുണ്ട്, ജയിക്കാറായിട്ടുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, ഓരോ വാതിൽ തുറന്നടക്കണ, ആരോ വാതിൽ തുറന്നടക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മുടെ അപ്പൂപ്പൻ എവിടെയാണെന്നറിയില്ല. ആള് വന്നിട്ട് ആൾക്കൊരു വെടിയും കൂടിയും പൊട്ടിച്ച് കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ അത് പിന്നെ അതിന്റെ ആ നഫ്രാറ്റിന്റെ പെട്ടിന്ന് ഹെലികോപ്റ്ററും കൂടി ഹെലികോപ്റ്റർ കീയും കൂടി എടുത്തിട്ട് പോവാം. ബാക്കിയെല്ലാം ആയെന്നുണ്ട്. അപ്പൂപ്പ ഒന്ന് വേഗം വാ, എനിക്ക് വേഗം വീഡിയോ തീർക്കാനുള്ളതാണ്. പൂപ്പൻസ്, മിസ്റ്റർ അപ്പൂപ്സ് വേഗം വരൂ. ഗൈസ്, ദാ അപ്പൂപ്പൻ. സി യു. ഞാൻ നിന്നെ I സിയുലിടാം. ബാ ബാ ബാ. അയ്യോ ആ ബാ, വരൂ വരൂ, നമുക്ക് ഐ സിയുലേക്ക് പോണ്ടേ? കമോൺ. അയ്യോ ഞാൻ വിചാരിച്ചു പൊട്ടും. വരൂ അപ്പൂപ്പ, നമുക്ക് ഐ സിയുലേക്ക് പോണ്ടേ? ഇവിടെ കമോൺ, വരൂ ഇവിടെ കേട്ടാ അപ്പൂപ്സ്, ഇവിടെ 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 അതന്നെ വരൂ. അയ്യോ അവിടെ പുറകെയുണ്ടോ? അയ്യോ ഗായ്സ്, എന്തൊരു പണിയാണ് ഗായ്സ്. ഷെടാ, ഞാൻ ഷൂട്ട് ഞെക്കണ്ടത്. ഷെടാ, ഡേ ത്രീ. കുഴപ്പമില്ല, നമുക്ക് എല്ലാം സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് കിട്ടി. പക്ഷേ ഞാൻ ഞാനത് ഞെക്കിയതാണ്, ഷൂട്ട് ഞാൻ ഞെക്കുന്നുണ്ട്, പക്ഷെ അതാവുന്നില്ല. ഞാൻ എന്ത് ചെയ്യുക, കുഴപ്പമില്ല. നമുക്ക് വേഗം സൗണ്ട് ഉണ്ടാക്കിയിട്ട് സ്റ്റൺ ഗണ്ണ് എടുക്കാം. സ്റ്റൺ ഗണ്ണ് എടുക്കാം. എന്നിട്ട് വേഗം നമുക്ക് അയാൾക്കൊരു വെടി പൊട്ടിച്ചാൽ പിന്നെ നമുക്ക് വേഗം കയറി പോവാം.
സ്റ്റെപ്പ് ഇറങ്ങുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ അതാ വരുന്നുണ്ട്. പോയില്ലേ? ആ ഇപ്പം വേഗം വയോട്ടാ. ഞാൻ സ്റ്റൺ ഗണ്ണ് എടുക്കട്ടെ. ഞാൻ ഷൂട്ട് ഞെക്കുന്നുണ്ട്, പക്ഷേ ഷൂട്ടാവണില്ല. എന്ത് കഷ്ടല്ലേ ഗൈസ്. കെ എഫ് സി അല്ല, ചിക്കൻ സിക്സ്റ്റി ഫൈവ്. ആള് കെ എഫ് സി എന്നൊക്കെ പറഞ്ഞു. ആ ഓഹോ, ഇത്തവണ പെട്ടെന്ന് സെറ്റ് ഗൈസ്. ഏയ് ഏയ് എന്തെടുക്കാൻ കിട്ടാത്ത എനിക്കെല്ലാം ആയി ഗൈസ്. ഇനി നമുക്ക് പോവാം, ഇനിയൊരു പ്രശ്നമില്ല. വേഗം നമുക്ക് നാട് വിടാം ഗൈസ്. ആ കട്ടിങ് പ്ലെയർ അവിടെ നിന്ന് എടുക്കണം, എടുത്തിട്ടില്ല. ഏയ് ഏയ് വീണ്ടും വീണു അവിടെ. അയ്യോ താഴത്തെ വീണ. അവിടെ കട്ടിങ് പ്ലെയറും കൂടി എടുത്തതിന് നമുക്ക് വേഗം നാട് വിടാം ഗൈസ്. ആ സ്റ്റൺ ഗണ്ണോണ്ടാണ് നമ്മൾ ആ നഫ്രാറ്റുവിൻ്റെ ഇവിടേക്ക് വെടിവെക്കാൻ പോണത്. കറക്റ്റായിട്ട് കൊണ്ടാ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമ്മുടെ വെപ്പണിക്ക് തപ്പേണ്ടി വരും ഗൈസ്. കൊണ്ടാ മതിയായിരുന്നു ഈശ്വരാ, കൊണ്ടാ മതിയായിരുന്നു ഈശ്വരാ ഭഗവാനെ. ഇവിടെ അല്ല പെട്ടി, ഇവിടെ അല്ല, ഇവിടെ ഒന്നുമില്ല. കൊള്ളണേ ഭഗവാനെ ഈശ്വര. ഓക്കെ ഗൈസ്, ഭാഗ്യമുണ്ട്, അതുകൊണ്ട് ഉണ്ട്. ഇനി നമുക്ക് ആ കട്ടിങ് പ്ലെയർ വേഗം എടുക്കാം. എവിടെ ഇതിൻ്റെ ഉള്ളാവണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഹെലികോപ്റ്റർക്ക് ഇതിൻ്റെ ഉള്ളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ ഗൈസ്, ഹെലികോപ്റ്റർക്ക് കിട്ടി. പപ്പൂപ്പ താറ്റ, ഞങ്ങളങ്ങനെ നാട് വിടാൻ പോവുകയാണ് കേട്ടോ. നമുക്കപ്പോൾ പിക്ചർ പീസുകൾ വേഗം എടുത്തുകൊണ്ട് വെക്കാം. ഫസ്റ്റ് നമുക്ക് തലഭാഗം വെക്കാം. ഫസ്റ്റിൽ ഫസ്റ്റിൽ നിന്ന് ലാസ്റ്റിലേക്ക് പോവാം. അപ്പൂപ്പൻ്റെ തല വെച്ചു. ഇനി അരഭാഗം വെക്കണം. പിന്നെ കാഭാഗം, കാലിൻ്റെ ഭാഗം വെക്കണം. കാഭാഗം. അയ്യോ, ഞാൻ ചെയ്യണ എല്ലാ വീഡിയോസും എല്ലാ വീഡിയോസല്ല, ഞാൻ ചെയ്യുന്ന ഒട്ടുമിക്ക വീഡിയോസൊക്കെ നല്ല ലെങ്തി ആവാറുണ്ടായിരുന്നു. ഇത്തവണ ഭാഗ്യത്തിന് ലെങ്തി ആയില്ല, പെട്ടെന്ന് തീർ തീർക്കാൻ പറ്റി പറ്റുന്നു. സ്റ്റൺ ഗണ്ണ് എടുക്കണം.
സ്റ്റൺ ഗണ്ണെടുത്ത് ഒരു വെടി പൊട്ടിച്ച് ആ ഇതിൽ വെടി വെക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ. ഓക്കെ, ഇനി ഒരെണ്ണം കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ ഓൾ സെറ്റ്. ഞാൻ വിചാരിച്ചു താഴ്ന്നു. ഒരു ഞാൻ അത് ചെറിയൊരു ഇതിലാന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. ഓക്കെ ഗൈസ്, ഇനി ആവശ്യമില്ല. ഇനി അവിടെ എത്തി. അവിടെ ഗ്ലാസ് ജ്യൂസ് അവിടെ ഇട്ട. ആ ഓക്കെ, ഗ്ലാസ് ജ്യൂസും ആയി. ഓക്കെ ഗൈസ്, അത് ഓക്കെ ആയി. ഗ്രനേഡ് ഒരു കാര്യം ചെയ്യാലോ ഗൈസ്, അപ്പൂപ്പനെ ഇങ്ങോട്ട് വിളിച്ചെടുത്തിട്ട് ഗ്രനേഡ് ഇട്ട് പൊട്ടിക്കാലോ. എന്തു പറയുന്നു? അയ്യോ ഛേ, ഒരു കാര്യം മറന്നു. നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പുറത്തെ വാതിലില്ലേ, ഈ ഈ വാതിലങ്ങോട്ട് തുറന്ന് വെക്കാം. അപ്പോൾ പിന്നെ വേഗം സൗണ്ട് ഉണ്ടാക്കിയിട്ട് വരാലോ. അല്ലെങ്കിൽ പിന്നെ ചുറ്റി തിരിഞ്ഞ് വരേണ്ടി വരും ഗൈസ്. ഇവിടെ അപ്പൂപ്പനുണ്ടോ? ഇല്ലല്ലേ. വേഗം ഓടണം, അല്ലെങ്കിൽ പണി. അങ്ങേര് എന്താ പറയാ, ഡാൻസ് കളിക്കാൻ പോകുന്നുണ്ട്. ഡോ വാടോ. ഇവിടെ തനിക്ക് വേണ്ടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യണേ. ഒരാവശ്യമില്ല, എന്നാലും എനിക്കൊരു ആഗ്രഹം കൊണ്ടാണ് ഗൈസ്. ആ വന്നു. അതെ ഗൈസ്, അപ്പൂപ്പൻ gone for two two and thirty seconds. അപ്പോൾ ഓക്കെ ഗൈസ്, അയാൾക്കൊരിത് എന്താ പറയുക, ഒരു ബോംബിട്ട് അങ്ങ അങ്ങേരെ പൊട്ടിച്ചപ്പോൾ നല്ലൊരു മനസ്സുഖം.
അപ്പോൾ നമുക്ക് നാട് വിടാം ഗൈസ്. ഓക്കെ, അതായി. നമ്മുടെ ഡെക് ടേപ്പ് എവിടെ? ഗൈസ്, ഡെക് ടേപ്പ് ഏയ് ഡെക് ടേപ്പ് കേറി കേറി. ഏയ്, എന്താണ് ഡെക് ടേപ്പായി. നമുക്ക് വേണ്ടത് മറ്റേ ഹെലികോപ്റ്റർക്ക് എവിടെ ഇട്ട്? ഇവിടെയല്ലേ? പോണ വഴിക്ക് നമ്മുടെ അപ്പൂപ്പനിട്ട് ഒരെണ്ണം കൊടുത്തപ്പോഴേ എന്തോ ഗൈസ്, എന്തൊരു മനസ്സുഖം പറയാലോ, എന്തൊരു മനസ്സുഖം. ഇവിടെ അവിടെ അല്ല കേട്ടോ. പോണ വഴിക്ക് അതിട്ട അപ്പൂപ്പനിട്ട് ഒരു വെടി പൊട്ടിച്ചപ്പോ, വെടിയല്ല, ഗ്രനേഡ് ഇട്ട് ഒരെണ്ണം കൊടുത്തപ്പോ എന്തോ ഒരു നല്ല മനസ്സുഖം. അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്. അപ്പൂപ്പ ടാറ്റ, നമുക്ക് അടുത്ത ജന്മത്തിൽ വീണ്ടും കാണാം. ടാറ്റ ഗൈസ്. ഈശ്വര ഭഗവാനെ. ഏ ഏ അപ്പൂപ്പ ടാറ്റ. ഏയ്, അടിപൊളി ബീജിയമാട്ടോ. ഏയ് ഏ നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. ആ, നമ്മളെ അപ്പൂപ്പനല്ലേ? അപ്പൂപ്പ പോവല്ലേ? അപ്പൂപ്പ, ഞങ്ങൾ പോവാ, ടാറ്റ അപ്പൂപ്പ. അപ്പൂപ്പ, ടാറ്റ ടാറ്റ. ഛേ, അങ്ങനെ മൊട്ടയ്ക്ക് ഒരെണ്ണം കൂടി കൊടുക്കണമെന്നുണ്ടായിരുന്നു. The end. അപ്പോൾ ഗൈസ്, ഇത്തവണത്തെ വീഡിയോ ഒത്തിരി എന്റർടൈനിങ് ആയെന്ന് എനിക്കൊരു എന്റർടൈനിങ് ആയെന്നാണ് എന്റെ ഒരു വിശ്വാസം. എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കുറേ നാ ഇപ്പോൾ എന്തോ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. കാരണം ഇപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞു, അല്ല സ്കൂൾ തുറക്കാറായി, എന്നാലും കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. പരീക്ഷയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താണോ വീഡിയോ ഇടാൻ തോന്നുന്നില്ല, തോന്നുന്നില്ല എന്നല്ല, പറ്റുന്നില്ല, എനിക്ക് നന്നായി കളിക്കാൻ പറ്റുന്നില്ല, അതാണ് ഉണ്ടായത്. ഇപ്പോൾ കുറേ കഴിഞ്ഞ് വീണ്ടും നല്ലൊരു വീഡിയോ ഇടാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യാട്ടോ, ചാനൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത് ഏത് ഗെയിം പ്ലേ വേണമെന്നൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്, നമുക്കത് കളിക്കാം. ഞാൻ അപ്പം എന്താ പറയുക, ഗ്രാനിയിൽ നിന്ന് വിടുന്നില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും ഗ്രാനിയാണ്. ഇനി പുതിയ പുതിയ ഗെയിമുകൾ കണ്ടുപിടിച്ച് കയറ്റി കളിക്കണം എന്നുണ്ട്. നോക്കട്ടെ, ഞാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും അടുത്ത വീഡിയോ ഗ്രാനി ആവില്ല, പുതിയ ഏതെങ്കിലും വേറെ വീഡിയോസാവും. അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യാട്ടോ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.